ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറുപഴം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി നല്ലതുപോലെ പഴുത്തിട്ടുള്ള കദളിപ്പഴമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ ഇതിനു വേണ്ടി എടുക്കണം. ഇപ്പോൾ ഒരു ആറ് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു കപ്പ് അളവിൽ ശർക്കര പൊട്ടിച്ചതിന് ശേഷം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. നന്നായിട്ട് തന്നെ ഉരുകി വന്നതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കെല്ലാം വറുത്ത് വെച്ചിട്ടുള്ള പൊടി ഉണ്ടാകുമല്ലോ, അതാണിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ആറ് ഏലക്കായ പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് വേവണം. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുപഴം ചേർത്ത് കൊടുക്കാം. ചെറുപഴം ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് സമയം ഇതും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചെറുപഴം കൂടുതൽ വെന്ത് പോകും, അതുകൊണ്ടാണ് കുറച്ച് സമയം നമ്മളിത് ഇളക്കി കൊടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ അരിപ്പൊടി ഒരു ബൗളിൽ ഇട്ട് വെച്ചിരുന്നു. അതിലേക്ക് ജീരകവും ഏലക്കായ പൊടിയും ചേർത്ത് കൊടുത്ത് മിക്സാക്കിയിട്ട് വെച്ചിരുന്നു. അതിലേക്ക് നമുക്ക് ശർക്കര പാനി ചെറിയ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ചെറിയ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്, എന്നാലേ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ശർക്കര ഉരുക്കിയെടുത്തിരുന്നത്. അത് നമ്മൾ അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരിപ്പൊടിയിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ചൂടോടെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കട്ട പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കേണ്ടതാണ്. നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത ഒന്നര കപ്പ് ശർക്കരപ്പാനി കുറവാണെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ഇളം ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊണ്ട് ശർക്കരപ്പാനിയാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിസ്ക് കൊണ്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.
ദോശമാവിൻ്റെ ഒരു പരുവത്തിലായിരിക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും ചെറുപഴവും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ തേങ്ങാക്കൊത്തും പഴവും വഴറ്റിയിരുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ ബാറ്റർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. ആദ്യം കറുത്ത എള്ള് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കാം. വിതറി കൊടുത്തതിന് ശേഷം വെളുത്ത എള്ള് ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പിനൊരു ഹോളുണ്ടാവും. ഹോളിൽ നമുക്ക് ഒരു പേപ്പർ ചുരുട്ടി വെച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റീമൊന്നും പുറത്തേക്ക് പോവില്ല. അതുകൊണ്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കേണ്ടത്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മളുണ്ടാക്കിയ പലഹാരം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. ഇതിൻ്റെ ചൂടൊന്ന് കുറച്ച് കുറഞ്ഞതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻസൊക്കെ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.